അയ്യപ്പ വിശ്വാസികളെ കബളിപ്പിച്ചുകൊണ്ട് അവരുടെ വോട്ട് തട്ടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നടത്തുന്ന AGOLA AYYAPPA SANGAMAM എന്ന മഹാ തട്ടിപ്പ് മേള ഇന്ന് നടക്കുകയാണ്. പമ്പാ തീരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ AGOLA AYYAPPA SANGAMAM എന്ന പ്രഹസനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിനായി മുഖ്യമന്ത്രി ഇന്നലെ രാത്രി തന്നെ പമ്പയിലെത്തി ക്യാമ്പ് ചെയ്യുകയാണ്. പമ്പയിൽ ഒരുക്കങ്ങളെല്ലാം നേരത്തെ തന്നെ പൂർണ്ണമായി എന്നാണ് പറയുന്നത്. AGOLA AYYAPPA SANGAMAM എന്നത് പേരിൽ മാത്രമായി ഒതുങ്ങിയിരിക്കുകയാണെന്നതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. അയ്യപ്പ സംഗമത്തിനായുള്ള ക്ഷണം തമിഴ്നാട് സർക്കാർ മാത്രമാണ് സ്വീകരിച്ചത്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരും മറ്റു മന്ത്രിമാരും VIP-കളുമെല്ലാം ഇത് അവഗണിച്ചിരിക്കുന്നു. കേരളത്തിലെ മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും മാത്രമാണ് ഈ ചടങ്ങിൽ ഇപ്പോൾ പങ്കെടുക്കുന്നത്. പിന്നെന്തിനു വേണ്ടി പമ്പയിൽ ഈ 7 കോടി രൂപ ചെലവിട്ട് ഈ പന്തലിൽ ഈ മാമാങ്കം അരങ്ങേറുന്നു എന്നതാണ് ചോദിക്കുന്ന ചോദ്യം. ഇത് സെക്രട്ടേറിയറ്റിനുള്ളിൽ വെച്ച് ഇവർക്ക് ഈ ഇങ്ങനെയൊരു പരിപാടി നടത്തിയാൽ പോരായിരുന്നു എന്നും വിമർശകർ ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് എത്രമാത്രം ശരിയാണ് എന്ന് ബോധ്യപ്പെടുകയാണ്. AGOLA AYYAPPA SANGAMAത്തിൽ നിന്ന് തമിഴ്നാട് ഒഴികെയുള്ള മറ്റു സംസ്ഥാനങ്ങൾ പിൻവാങ്ങിയതിന് പിന്നിൽ ചില താല്പര്യങ്ങളുണ്ടെന്നാണ് Devaswom board president PS Prasanthan പറഞ്ഞത്. കേരളത്തിലെ പ്രതിപക്ഷവും BJPയും അയ്യപ്പ സംഗമം ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ബഹിഷ്കരിക്കുന്ന പ്രതിപക്ഷം ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുമെന്നാണ് ദേവസ്വം മന്ത്രി VN Vasavan അഭിപ്രായപ്പെട്ടത് എന്നതാണ് ഏറ്റവും തമാശ. അവസാനം ഈ അയ്യപ്പ സംഗമം സമാപിക്കുമ്പോൾ ഒറ്റപ്പെടാൻ പോകുന്നത് VN വാസവന്റെ പാർട്ടിയാണ്. ശബരിമല അയ്യപ്പന്റെ 4 കിലോ സ്വർണം അടിച്ചു മാറ്റിയതിന്റെ പാപം തീർക്കാനാണ് അയ്യപ്പ സംഗമം എന്ന് പ്രതിപക്ഷം ആരോപിച്ചിട്ടുണ്ട്. കേരളം വലിയ സമരത്തിലേക്ക് നീങ്ങുകയാണ് എന്നും VD Satheesan പറയുകയുണ്ടായി. ശബരിമലയിലെ ആചാര ലംഘനത്തിന് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രി അയ്യപ്പ സംഗമത്തിന് ചുക്കാൻ പിടിക്കുന്നതിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ആത്മാർത്ഥതയില്ലായ്മയും കേരള ജനതയ്ക്ക് ബോധ്യപ്പെട്ടു എന്നാണ് KC Venugopal പറഞ്ഞത്. കേരള സമൂഹം ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ പമ്പയിലേക്ക് കാലുകുത്താൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ല എന്നും പശ്ചാത്താപ ഭാരം കൊണ്ട് വിയർത്തു പോകുമെന്നും കൂടി വേണുഗോപാൽ പറയുകയുണ്ടായി. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സംഗമം സംഘടിപ്പിക്കുന്നതിൽ ദുരൂഹതയുണ്ടെന്ന് BJP നേതാവ് കുമ്മനം രാജശേഖരൻ ആരോപിച്ചിരുന്നു. ശബരിമലയുടെ വികസനത്തിന് ആഗോളതലത്തിലെ നിർദ്ദേശം സ്വീകരിക്കുന്നതിനുള്ള വലിയ സംഗമം, അതായിരുന്നു സർക്കാർ പ്രഖ്യാപനം. അതാണിപ്പോൾ 8 നിലയിൽ പൊട്ടിയിരിക്കുന്നത്. ആരുമില്ല ഇവിടെ ചർച്ചയ്ക്ക് വരാൻ, വെറും മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ശിങ്കിടികളും മാത്രം. വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരെയും കേന്ദ്രമന്ത്രിമാരെയും ഒക്കെ എത്തിക്കുമെന്ന് അറിയിച്ചായിരുന്നു ഈ മഹാസംഗമത്തിന്റെ പ്രചാരണം തുടങ്ങിയത്. വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെയും ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ അടക്കമുള്ളവരെയും ക്ഷണിച്ചു എന്നും പറഞ്ഞിരുന്നു. എന്നാൽ തമിഴ്നാട് മന്ത്രിമാരായ PK Shekhar Babu, Palanivel Thiagarajan എന്നിവർ മാത്രമാണ് എത്തുക എന്നാണ് ഏറ്റവും ഒടുവിലായി കിട്ടിയിരിക്കുന്ന വിവരം. കർണാടക, ഡൽഹി, തെലങ്കാന സർക്കാരുകളടക്കം അയ്യപ്പ സംഗമത്തിലേക്ക് പ്രതിനിധികളെ അയച്ചിട്ടില്ല.
സംഗമത്തിലെ മറ്റു ക്ഷണിതാക്കളെല്ലാം കേരളത്തിലെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും മാത്രമാണ്. കാരണം മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും ബോധ്യമായിരിക്കുന്നു ഇവിടെ നടക്കുന്നത് പിണറായി വിജയന്റെ ശുദ്ധ തട്ടിപ്പാണ് എന്ന്. ആഗോള സംഗമം പേരിൽ മാത്രമായോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഉത്തരം വളരെ സ്പഷ്ടം. അയ്യപ്പനിതാ ഇവർക്ക് കണക്കിന് മറുപടി നൽകിയിരിക്കുന്നു. അയ്യപ്പനെ തൊട്ട് കളിച്ചാൽ ഇതാണ് പിണറായി എന്ന കാരണഭൂതമേ സംഭവിക്കാൻ പോകുന്നത് എന്നോർത്തുകൊള്ളുക.